ഹലോ, അപ്പോൾ ഇന്ന് കുറച്ച് കൂമ്പ് പുഴുങ്ങണത് ഫുൾ വീഡിയോ ആയിട്ട് തന്നെ എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞങ്ങളിതാ പണി തുടങ്ങി. അത് പുഴുങ്ങിയെടുക്കണമല്ലോ. അപ്പോൾ മുറ്റത്ത് ഞാൻ മൂന്ന് കല്ല് വെച്ച് അടുപ്പുണ്ടാക്കിയതാണ്. ഈ പിള്ളേരിനെ കൈ കൂട്ടത്തിൽ വിളിച്ചു വിട്ടാ, കാരണം അവർക്ക് ഇതൊക്കെ അറിയണമല്ലോ ഇതെന്താ സാധനം എന്ന്. കാരണം ഇവർക്കിത് അറിയില്ലായിരുന്നു, ഇതെന്താ ശ്യാമാൻറ്റി എന്ന് എൻ്റെ അടുത്ത് ചോദിച്ചതാണ്. അപ്പോൾ ഇതിൻ്റെ കഥകളൊക്കെ ഞാൻ പറഞ്ഞു കൊടുത്തു. കാരണം ഇത് പനയുടെ വിത്തുന്ന് മുളച്ചുണ്ടാവുന്നതാണ്. ഇത് മുളച്ച് വലുതാകുമ്പോഴാണ് കേട്ടോ പനയൊക്കെ ഉണ്ടാവണത്. അപ്പോൾ ഞാൻ അതൊക്കെ പറഞ്ഞു കൊടുത്തു. അപ്പോൾ നന്നായി കഴുകി വൃത്തിയാക്കി ഒരു പാ ചട്ടിയിൽ വെള്ളം ഒഴിച്ച് അതിൽ കുറച്ച് മഞ്ഞൾപ്പൊടിയും ഉപ്പും ഇട്ടിട്ട് നമ്മൾ അടുപ്പിൽ വെച്ച് വേവിച്ചെടുക്കണം. അപ്പോൾ ഞാൻ തീ പിടിപ്പിക്കുകയാണ് കേട്ടോ, കുറച്ച് വിറകൊക്കെ എടുത്ത ശേഷം. അപ്പോൾ ഈ പിള്ളേരിനെ അടുത്ത് തന്നെ നിർത്തി അവർക്ക് കാണിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ കുറേ നമ്മുടെ വീട്ടിൽ ഉള്ളിൽ അടുപ്പൊക്കെ ഉണ്ടെങ്കിലും നമ്മൾ ഗ്യാസിലാണല്ലോ അധികം കുക്ക് ചെയ്യാറ്. പിന്നെ വിറകൊക്കെ ഇത്തിരി കമ്മിയാണ്. അപ്പോൾ പിന്നെ നമ്മൾ ജോലിക്കൊക്കെ പോണത് കൊണ്ട് എനിക്ക് സമയം കിട്ടാറില്ല. അതുകൊണ്ടാണ് ഞാൻ അധികം ഗ്യാസിലാണ് കുക്ക് ചെയ്യാറുള്ളത്. അപ്പോൾ ഈ പുറത്തടുപ്പിൽ ചെയ്യണം ഒരു ആഗ്രഹം. അപ്പോൾ മഴയൊന്നുമില്ലല്ലോ. അപ്പോൾ ഞങ്ങൾ മൂന്ന് കല്ലൊക്കെ വെച്ച് ഇതാ അങ്ങനെ ചെയ്തു. പക്ഷേ ഇത് കാണുമ്പോൾ അല്ല കേട്ടോ, നന്നായി തീയും നന്നായി കത്തുകയും ചെയ്യും. അപ്പോൾ നമ്മൾ അത്യാവശ്യത്തിനൊക്കെ ഇങ്ങനെയൊക്കെ ചെയ്യാറുണ്ട്. ഇപ്പോൾ ഈ പിള്ളേരിനെയും വിളിച്ച് കുട്ടികളെയും വിളിച്ചപ്പോൾ അവർക്കൊരു സന്തോഷമായി. കാരണം എന്താ വെച്ചാൽ ഞങ്ങൾ ചെറു ഞാനൊക്കെ ചെറുതാകുമ്പോൾ ഞങ്ങൾ സ്നാക്സിൻ്റെ ഭാരമൊക്കെ കൂടുതൽ കഴിക്കുന്നത് ഈ ഇതും പിന്നെ കപ്പ പുഴുങ്ങിയതും അങ്ങനെ എന്താ മധുരക്കിഴങ്ങ് അങ്ങനത്തെയൊക്കെ നമ്മൾ കഴിക്കാറുള്ളൂ. കാരണം നമ്മൾ അധികം സ്നാക്സൊക്കെ കഴിക്കണമെങ്കിൽ തന്നെ നമുക്ക് വല്ല റിലേറ്റീവ്സൊക്കെ വീട്ടിൽ വരുമ്പോഴേ കിട്ടാറുള്ളൂ. സത്യമായിട്ട് പറയണം, ഇപ്പോഴത്തെ മക്കൾക്ക് ഇതൊന്നും അറിയില്ല. അവർക്ക് നമ്മളെന്ത് വെച്ചാൽ നമ്മളും ചെയ്ത് കൊടുക്കാറില്ല. ഈ സമയത്തൊക്കെ ഇത് കിട്ടാറുള്ളൂ. നമ്മളും അധികം കടയിൽ നിന്ന് ഓരോ സ്നാക്സൊക്കെ വാങ്ങിച്ചു കൊടുക്കാറില്ല. അപ്പോൾ അത് ഇവർക്ക് അതൊക്കെ അതൊക്കെ വേണ്ടുള്ളൂ. ഇവർക്ക് ഷവർമയും എന്താ കുഴിമന്തിയും അങ്ങനത്തെയൊക്കെ ഇവർക്ക് ഇഷ്ടം. ഇത് കഴിക്കാൻ പോലും അറിയില്ല. ഞാൻ എന്നിട്ട് ഇരുന്ന് പറഞ്ഞു കൊടുത്ത് കഴിപ്പിക്കുകയാണ് ചെയ്തത്. പിന്നെ അവർക്ക് കുറച്ച് ഫസ്റ്റൊന്നും ഇഷ്ടപ്പെട്ടില്ല. പിന്നെ കുറച്ച് കുറച്ച് കഴിക്ക് കഴിക്കുക അവർക്ക് നല്ലോണം ഇഷ്ടമായി. അപ്പോൾ ഞാൻ ഇത് വെന്ത് നന്നായി വെന്തു കേട്ടോ. വെന്തിട്ട് ആ വെള്ളമൊക്കെ ഊറ്റിയെടുത്തിട്ട് ഞാനൊരു പ്ലേറ്റിലേക്ക് മാറ്റി അവർക്ക് കാണിച്ചു കൊടുത്തു, ഇതെങ്ങനെ കഴിക്കുക എന്നൊക്കെ കാണിച്ചു കൊടുത്തിട്ട് അവിടെ കൊണ്ടിരുത്തി ഇതിനെ ഞാൻ കഴിപ്പിച്ചു ഗൈസ്. അപ്പോൾ ഇത് ഏറ്റവും നല്ലതാണ്. ഇതിൽ ഫൈബർ കണ്ടൻറ്റൊക്കെ ഒരുപാട് അടങ്ങിയിട്ടുണ്ട്, ശരീരത്തിലൊക്കെ നല്ലതാണ്. അപ്പോൾ അവർക്കതിൻ്റെ കഥകളൊക്കെ പറഞ്ഞു കൊടുത്തു. ഞങ്ങൾ ചെറുപ്പത്തിൽ കഴിച്ചതും എല്ലാം പറഞ്ഞു കൊടുത്തു. അപ്പോൾ പിള്ളേർക്ക് ഇഷ്ടമായി. അപ്പോൾ ഇങ്ങനെയുള്ളത് എങ്ങനെയെങ്കിലുമൊക്കെ ശീലിപ്പിക്കണമെന്നും എനിക്കും ആഗ്രഹമുണ്ട്. പുതിയ പുതിയ അത് ഇവർക്ക് കാണിച്ചു കൊടുക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ ഇവർ ഞാൻ എന്ത് ചെയ്യണമെങ്കിലും അതിൻ്റെ കൂടെ എല്ലാത്തിനും നിൽക്കാറുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ പുതിയൊരു വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരുന്നതാണ്.